സുന്ദരേട്ടോ, എന്തോ പരിപാടി?
ആ പറഞ്ഞോ. നമ്മുടെ വാഴ കണ്ട, വാഴ കൊലച്ചത് ഈ ഉണക്കുന്ന സമയത്ത് വെള്ളമില്ലല്ലോ.
ആ ഹാ ഹാ
നമ്മുടെ എരുത്തിൽ കഴുകുന്ന ഗോമൂത്രവും ചാണകവെള്ളവും കൂടെ കലക്കി നമ്മൾ വാഴയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വാഴയുടെ ഇടഭാഗം തോണ്ടി ഇങ്ങനെ ഒഴിച്ചിടും.
അന്നേരം തികച്ചും ജൈവ പരിപാടിയാ.
അന്നേരം ജൈവ ജൈവ പരിപാടി മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പോഴേ നമ്മളെ ഇതിനകത്ത് ഇങ്ങനെ വെള്ളം പാഴായി പോകത്തില്ല.
ആ
കണ്ടില്ലേ, ഇത് വളമാണ്, നല്ല വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട.
അതെ, ഗോമൂത്രവും ചാണകവും.
ഇത് നേരിട്ട് വാഴയുടെ മൂട്ടിലൊഴിക്കാതെ നമ്മളിങ്ങനെ പാത്തി എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ നിറച്ചിടുക.
ആ ഹാ ഹാ ഓ, അതായത് ഇത് ഇടയ്ക്കൂടെ പാത്തി ഇതിനു വേണ്ടി എടുത്തേക്കുവാ, അല്ല മറ്റേ പാത്തി അല്ല ഇത്.
അതെ അതെ, ഇത് അതിൻ്റെ എടുത്തിട്ടേക്കുവാ. അല്ല അല്ല അല്ല, ഇത് പ്രത്യേകം ഈ വെള്ളം കിടക്കാനും വേണ്ടിയുള്ള പാത്തിയാണ്. കാരണം ഇത് നേരിട്ട് വാഴയുടെ മൂട്ടിലൊഴിച്ച് കഴിഞ്ഞാൽ വാഴയുടെ വേരുകളൊക്കെ പൊടിയാൻ സാധ്യതയുണ്ട്.
ആ ഹാ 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 ഹാ
അപ്പൊ അതുകൊണ്ട് ഫലപ്രദമായ ഒരു സൗകര്യമാണ്, ഫലമാണിത്.
ഇത് ഫലപ്രദമായ ഒരു സംഭവമാണ്. അത് ശരി. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് ഇത് ഈ ഒരു ഐഡിയ എവിടുന്ന് വന്നു?
ഇതെല്ലാം നമ്മുടെ ഒരു ഐഡിയ ആണ്. നമ്മളെ നിലവിൽ നോക്കി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്.
ആ
പ്രത്യേകിച്ച് ആരും പറഞ്ഞു ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
ഈ ഇപ്പൊ ചൂട് സമയം ആയതുകൊണ്ട് വാഴകൾ കണ്ടമാനം ഒടിയുന്ന സമയമാണ്.
അതെ, ഓടി ഓടിയുന്ന സമയം ഇപ്പൊ പലയിടത്തും വാഴ മൊത്തം ഒടിഞ്ഞു. നാട്ടിൽ ഇവിടെ ഏതെങ്കിലും വാഴ ഒടിഞ്ഞിട്ടുണ്ടോ നോക്കാം. കൊലച്ചതുകൊണ്ട് കൊലയ്ക്കാത്തതുകൊണ്ട് എല്ലാം ഉണ്ട്, ഒരെണ്ണം പോലും ഒടിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, എല്ലാവരും അരപ്പരവുമായി.
ആരപ്പരുവായതാ ഇത്.
ആ ഹാ
ബാക്കി ഇപ്പോഴെല്ലാം ഒടിഞ്ഞു പോകുന്ന വരുമോ. ഇപ്പോഴൊക്കെ നമുക്ക് കാണാൻ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, ഡെയിലി അടിക്കും.
നമ്മൾ ഡെയിലി അടിക്കും ഇങ്ങനെ. ഈ ഇതായത് വേസ്റ്റായ വെള്ളമാണ്
വേസ്റ്റായ വെള്ളം നമ്മൾ എരുത്തിൽ കഴുകുന്നതും മറ്റേ അതിന്റെ ഗോമൂത്രവും ചാണകവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴുകി കഴുകി കലക്കി വിടുക.
കലക്കി ചൂടുക. ആ ഹാ ഹാ ആ ഹാ
അത് നമുക്ക് ടാങ്കുണ്ട്, അതിനകത്തോട്ട് വെച്ച് ഇങ്ങനെ ഒഴിക്കുക.
Okay okay.
ഇങ്ങനെ എല്ലാത്തിലും കുറേശ്ശായിട്ട് ഒഴിക്കും.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഈ മുതലിനെ അറിയാത്ത ആരുമില്ല. അന്നേരം നമ്മുടെ നെടുവത്തു വിപണിയുടെ പ്രസിഡന്റാണ് സുന്ദരൻ ചേട്ടൻ. സുന്ദരൻ ചേട്ടൻ പല കൃഷി അനുഭവങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കൃഷിയിൽ ലാഭകരമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൃഷി നഷ്ടപ്പെടുത്താതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എപ്പോഴും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ് സുന്ദരേട്ടൻ. ഇന്ന് ഞാനിവിടെ വന്നേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുന്ദരേട്ടൻ്റെ വാഴത്തോട്ടത്തിൽ പുതിയ രീതിയിലുള്ള ഒരു പിന്നെ ജലസേചനം, അതിൻ്റെ കൂടെ തന്നെ തികച്ചും ഓർഗാനിക്കായിട്ട് തന്നെ അതിൻ്റെ ശാസ്ത്രീയ രീതിയിലുള്ള ഒരു വളമിടിയിലും കൂടെ. എങ്ങനെയാ ചേട്ടാ ഇത് സംഭവം എന്തോ?
ഇത് നമ്മളെ വാഴ വാഴയുടെ വെള്ളത്തിന്റെ ദൗർബല്യം കൊണ്ട് പലയിടത്തും വാഴകൾ ഒടിഞ്ഞു പോവുകയും മറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ചൂട് കൂടുതൽ കാരണം. അപ്പൊ നമുക്കവിടെ എരുത്തിൽ കഴുകുന്ന വെള്ളം, അതായത് ഗോമൂത്രവും ചാണകവും കൂടെ കഴുകി നമ്മളെ കളയുക, വാരാൻ നിൽക്കത്തില്ല, ചാണകം വാരാൻ നിൽക്കത്തില്ല. ആ വെള്ളം കൊണ്ടുവന്ന് നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇതുപോലെ ചാല് കീറി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല ജൈവ രീതിയിൽ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കാതെ തന്നെ ഇതിൽ
നിലവിൽ ഈ ചാണകം നമ്മൾ കലക്കുക, പിന്നെ
ചാണകം കലക്കുമല്ല. എരുത്ത് പശു പശുവിനെ കെട്ടിയിരിക്കുന്നിടത്ത് ചാണകം വാരാൻ നിൽക്കത്തില്ല.
വാരത്തില്ല.
അത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി അങ്ങ് ഇറക്കുക. അത് നമുക്ക് ടാങ്കുണ്ട്, അതിനകത്തോട്ട് ഇതെല്ലാം കഴുകിയും ഗോമൂത്രം കൂടെ ചേർത്ത് ടാങ്കിലോട്ട് കഴുകി ഒഴിച്ചു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മോട്ടോർ വെച്ച് അടിച്ച് നമ്മുടെ കൃഷിയിടത്തോട്ട് ഒഴിക്കും.
ആഹാ
അങ്ങനെയാണ്.
അന്നേരം പ്രത്യേകിച്ച് ഈ ഡൈല്യൂട്ട് ചെയ്താ ഇത് വരുന്നത്.
ഓ, അതെ അതെ, ഡൈല്യൂട്ട് ചെയ്താണ് വരുന്നത്.
അന്നേരം ഈ വാഴയ്ക്ക് കേട് വരുന്നില്ല.
കേട് വരത്തില്ല, കേട് വരത്തില്ല.
വെള്ളം കൂടുതലാ, വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലാ കൂടുതലാ.
വെള്ളം കൂടുതലാണ്. മാത്രമല്ല നമ്മളതിന്റെ മൂട്ടിൽ ഒഴിക്കുന്നില്ല, നേരെ മൂട്ടിൽ ഒഴിച്ചുകൂടാ.
ആ ഹാ ആ
ഇതാകുമ്പോ നമ്മളതിന്റെ ചാല് എടുക്കുമ്പോ അതിന്റെ ആവശ്യമുള്ള സാധനം മാത്രം വേര് വന്ന് എടുത്ത് കൊണ്ടുപോകും.
ഇപ്പം പല സമയത്തും പല കണ്ടുപിടുത്തങ്ങളും ചെറിയ കാര്യങ്ങളും ഒരു വലിയ കാര്യങ്ങളും വരെ സുന്ദരൻ ചേട്ടൻ ചെയ്യാറുണ്ട്.
ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ഈ ചെയ്യുന്ന എല്ലാം മാധ്യമങ്ങൾ വഴി വെളിയിൽ വരാറുമുണ്ട്. ഏഹ് അതൊരു വലിയ മനസ്സാണ്.
അതെ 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 ആ
എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നത് വേറൊരാൾക്കും കൂടെ അറിയിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ അതെ.
അന്നേരം ഇങ്ങനൊക്കെ എവിടുന്നാണ് ഈ ഉദിച്ചത്? അതോ എവിടെ നിങ്ങൾ കണ്ടിട്ടൊക്കെയാണോ ഇങ്ങനെ ചെയ്യുന്നത്?
അല്ലല്ല, ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ കിടക്കുമ്പോൾ നമുക്ക് ഓരോന്നും ചെയ്ത് പരീക്ഷിച്ച് നോക്കിക്കൂടെ? നമുക്ക് നോക്കാം, ആരോടും ചോദിക്കണ്ടല്ലോ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇത്രയും സംവിധാനമുണ്ട്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കാൻ പറ്റും. അത് നോക്കി കഴിയുമ്പോൾ ഗുണകരമാകുമ്പോ നിങ്ങൾ ഇതുപോലെ ഇപ്പൊ നിങ്ങളിവിടെ ഇതിനു വേണ്ടി വന്നവരല്ല, ഞാനിവിടെ യാദർച്ഛികമായിട്ട് നിൽക്കുന്ന കണ്ട് നിങ്ങൾ ഇറങ്ങിയവരാ.
ആണ്.
അപ്പോഴാണ് നിങ്ങൾ ഇത് കണ്ടോണ്ട്, ഞാനിത് അറിയുന്നില്ല, നിങ്ങൾ വരുമെന്നോ കൊടുക്കുമെന്നൊന്നും ഞാൻ കണ്ടില്ല.
ആ, അതെ.
നിങ്ങളൊക്കെ വരുമെന്നുണ്ട് നല്ല ഡ്രസ്സിലാണ് യൂണിഫോമിൽ നമ്മൾ നിന്ന് തന്നെ.
അല്ല, ഇതാണ് അല്ല, കാരണം എന്ന് പറഞ്ഞാൽ കർഷകൻ.
ഏതാണ്ട് നമ്മൾ കർഷകരായിട്ട് കണ്ടില്ലേ, മൊത്തം പൂർവ്വ വേഷത്തിൽ നിന്ന് നമ്മളിത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ വയലിൽ തന്നെയാണ്.
അതെ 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 അതെ
അങ്ങനെ ചെയ്യുമ്പോൾ കൃഷിയിടത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലൊക്കെ കാണത്തുള്ളൂ. നമ്മളെ നല്ല രീതിയിലൊന്നും നോക്കിയാൽ ചിലപ്പോൾ കിട്ടത്തില്ല.
അതെ അതെ. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ വാഴ കൃഷിയെ കുറിച്ച് പറയാൻ?
ഒന്നും കുഴപ്പമില്ല, നല്ല ഇപ്പൊ ദാ അപ്പുറത്തെ ഒരു വാഴയിൽ മൊത്തം കൊല വെട്ടി തീരാറായി. എല്ലാം എഴുപത്തഞ്ച് രൂപ വിലക്കാണ് ഇപ്പൊ, നല്ല വിലക്കാണ് ഇപ്പൊ വാഴ, ഭയങ്കര വിലയാണ് ഇപ്പൊ, ടോപ്പ് വിലയാണ് എഴുപത്തഞ്ച് രൂപ.
ഇപ്പം വിലയുണ്ടല്ലയോ? നല്ല വിലയാണ്. ഇതെല്ലാം നമ്മുടെ വിപണിയിൽ തന്നെയാണോ വിടുന്നത്?
എല്ലാം നമ്മുടെ വിപണിയിലേ ഉള്ളൂ, നമ്മൾ വേറെ എങ്ങും കൊടുക്കത്തില്ല, നമ്മുടെ വിപണിയിൽ തന്നെ.
ആ ഹാ ഹാ. അന്നേരം ഇതേപോലെ നല്ല നല്ല ആ, അറിവുകൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും Achayans Media ഒന്ന് ഫോളോ ചെയ്യുക. അത് മാത്രമല്ല, സുന്ദരൻ ചേട്ടൻ ഒരു വലിയ മനസ്സിന് ഉടമയാണ്. കാരണം ഞാൻ മറ്റ് കർഷകർക്കും കൂടെ പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ സുന്ദരേട്ടൻ പറയാനുള്ളൂ. സുന്ദരൻ ചേട്ടൻ്റെ ഒരു മനസ്സ് വലുതാണ്. അതിന് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.